ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ടോ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ദോശമാവ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ള ബോണ്ടയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ദോശമാവാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഒരു ദിവസം പുളിപ്പിച്ചെടുത്തിട്ടുള്ള മാവാണ്. ഇതിലോട്ടിനി മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ദോശമാവ് എടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ കാൽ ഗ്ലാസ് കടലപ്പൊടിയും കാൽ ഗ്ലാസ് വറുത്ത അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ പത്തിരിയോ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടുകൊടുക്കാം. ഇനി ഒരു 2 പച്ചമുളക് അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിലെ ദോശമാവൊക്കെ ബാക്കി വരുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു മാവിലോട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോഴത്തെ മാവ് നല്ല പെർഫെക്റ്റായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് അത്യാവശ്യം തിക്കായിട്ടിരിക്കണം, ലൂസായി പോകാൻ പാടില്ല. ഇനി ഇതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോഴത്തെ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഹാഫ് അവർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബോണ്ട ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ മാവ് എടുത്തിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോഴിതിൻ്റെ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റായി തന്നെ കുക്കായി കിട്ടും. ഇപ്പോഴിതാ ബോണ്ട കണ്ടോ, നന്നായിട്ട് പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ ഈ ഒരു ബോണ്ട റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പോഴിതാ നമ്മുടെ ബോണ്ട കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്ര ഭംഗിയായിട്ടത് റെഡി ആയിട്ടുള്ളത്. കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ ബോണ്ടയും റെഡിയാക്കി എടുക്കാം. ഇതുപോലെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബോണ്ട റെസിപ്പികളൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഈ ഒരു ബോണ്ട നല്ല ചൂടോടെ കോക്കനട്ട് ചട്നിക്കൊപ്പം കഴിക്കണം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഇപ്പോഴത്തെ നമ്മുടെ സെക്കൻഡ് ബാച്ചിലുള്ള ബോണ്ടകളും അടിപൊളിയായി തന്നെ റെഡി ആയിട്ടുണ്ട്. ഇതും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്ത ഈ ഒരു ബോണ്ട നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ പുറമേയൊക്കെ നല്ല ക്രിസ്പിയും ഉള്ളൊക്കെ നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇതിൻ്റെ രുചി ഇഷ്ടപ്പെടും. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരുപാട് പണിയൊന്നുമില്ല, വളരെ സിമ്പിളല്ലേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ദോശമാവ് കൊണ്ടുള്ള രുചികരമായിട്ടുള്ള ബോണ്ട റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.